വലപ്പാട് ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വാർഡ് മെമ്പർ രശ്മി ഷിജോയുടെ നേതൃത്വത്തിൽ റെയിൻകോട്ടുകൾ വിതരണം ചെയ്തു. ബിജെപി രണ്ടാം ward in charge Kishore Manakkattupadi, BJP Valappad panchayat president Dhaneesh Madathiparambil എന്നിവർ സംസാരിച്ചു. രണ്ടാം വാർഡിൽ തൊഴിലുറപ്പ് മേഖലയിൽ പ്രവർത്തിക്കുന്ന 60-ഓളം തൊഴിലാളികൾക്കാണ് മഴക്കോട്ടുകൾ വിതരണം ചെയ്തത്.
ഇപ്പം ഏകദേശം 5 വർഷമാകാൻ പോകുന്നു ഞാൻ ഇവിടെ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. അന്നു മുതൽ ഇന്ന് വരെ എന്നോടൊപ്പം ഏതൊരു കാര്യത്തിനും സഹകരിച്ചു പോകുന്ന എൻ്റെ ചേച്ചിമാർ, ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ അതിനേക്കാളുപരി മഴക്കാലത്തൊക്കെ വെള്ളക്കെട്ട് എന്നുള്ള രൂക്ഷമായിട്ടുള്ള ഒരു ഘട്ടങ്ങൾ വരുന്ന സാഹചര്യത്തിൽ ആ തോടുകളെയും അതുപോലെ തന്നെ പറമ്പിലെയും എല്ലാ കാര്യങ്ങളും കൃത്യമായി നോക്കി ഏത് ഭാഗത്താണ് വെള്ളക്കെട്ട് കൂടുതൽ അനുഭവപ്പെടാൻ സാധ്യത ആ മേഖല നോക്കി അവിടുത്തെ വെള്ളക്കെട്ടിനെ ദൂരീകരിക്കാനും, അതേപോലെ തന്നെ വെള്ളക്കെട്ടിൽ മാത്രം ഒതുക്കേണ്ടതല്ല നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, സ്കിൽഡ് ആൻഡ് അൺസ്കിൽഡ് വർക്കേഴ്സ് ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതുപോലെ മാറ്റുമാരുടെ എണ്ണത്തിൽ കൂടുതലായിട്ടുണ്ട്. അവരുടെ യോഗ്യത അനുസരിച്ച് അവരുടെ ചേച്ചിമാരെ തരം തിരിച്ചിട്ടുണ്ട്.